ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ടേസ്റ്റ് ഓഫ് മലയാളീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു soyabean ഫ്രൈ ആണ്. ഞങ്ങളുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് അമർത്തിയാൽ ഞങ്ങളിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്ക് soyabean ഒന്ന് വേവിച്ചെടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. soyabean വേകുമ്പോഴത്തേക്ക് നമുക്ക് മസാല റെഡിയാക്കിയെടുക്കാം. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം, ഗരം മസാല ഇട്ട് കൊടുക്കാം, കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം, അരിപ്പൊടി ഇട്ട് കൊടുക്കാം, പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് കൊടുക്കാം, നാരങ്ങ നീര് ഒഴിച്ച് കൊടുക്കാം. കുറച്ച് ടൊമാറ്റോ സോസും ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതുണ്ടാക്കുന്ന വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്, അത് ഞാൻ മെൻഷൻ ചെയ്തേക്കാം. ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. soyabean നല്ലോണം വെന്തിട്ടുണ്ട്. നമുക്കൊന്ന് പിഴിഞ്ഞെടുക്കാം. മസാല ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതൊരു അരമണിക്കൂർ റെസ്റ്റിന് വെക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. soyabean ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. നല്ല മൂത്ത് സെറ്റായി വന്നിട്ടുണ്ട്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ അടിപൊളി soyabean ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. ഞങ്ങളിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ soyabean ഫ്രൈ ഒന്ന് കഴിച്ചു നോക്കാം. ഒരു സവാളയും കൂടെ ചേർത്ത് കൊണ്ട് കഴിക്കാം. ഒന്ന് നമ്മുടെ തക്കാളി സോസ് ഒന്ന് മുക്കി കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. സൂപ്പർ കേട്ടോ, സൂപ്പറായിട്ടുണ്ട്, അടിപൊളി കേട്ടോ. എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.